നമസ്കാരം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഗ്രൗണ്ട് ലെവൽ റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ കോൺഗ്രസ് അടങ്ങുന്ന mahavikas agadi 160ഓളം സീറ്റുകളിൽ ഒന്നാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്. അതെങ്ങനെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് എത്തിയപ്പോൾ അത് 50ലേക്ക് കൂപ്പുകുത്തിയത്? ഇതൊരു പ്രധാനപ്പെട്ട ചോദ്യമായി തന്നെ ഇപ്പോൾ അവശേഷിക്കുന്നു.
Please subscribe our channel.
ഇത്രയും വലിയ വ്യത്യാസം അത് എങ്ങനെ വന്നു? rahul gandhi യുടെ ഈ ചോദ്യത്തിന് മുന്നിൽ ഇപ്പോൾ ഉത്തരം മുട്ടി പോവുകയാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ. 144 കോടി ജനങ്ങളെ പറ്റിക്കുന്ന നിലപാടാണ് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായിട്ടുള്ള ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യുന്നതെന്നാണ് രാഹുൽ പലപ്പോഴായിട്ട് സൂചിപ്പിച്ചത്. അതിനായി BJPയുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ചിട്ടുണ്ടോ എന്നതും ഇവിടെ രാഹുൽ ഉയർത്തുന്ന ഒരു പ്രധാന ചോദ്യമാണ്. എന്നാൽ ആ ചോദ്യത്തിനാണ് രാജീവ് കുമാർ ഇപ്പോൾ മറുപടി നൽകിയിരിക്കുന്നത്. ഞാൻ ആരുടെയും ഏജന്റ് അല്ല എന്നും ഇലക്ഷൻ കമ്മീഷൻ ഒരു സ്വതന്ത്ര ഏജൻസിയാണെന്നുമാണ് ഇവിടെ അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് തന്നെ ആരുടെയും വാലിൽ കെട്ടേണ്ടതില്ല എന്ന തരത്തിലായിരുന്നു പ്രതികരണം. പക്ഷേ രാഹുൽ ഇവിടെ മറുവാദം ഉന്നയിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാ അടപ്പിക്കുകയായിരുന്നു. ഇത്തരത്തിലൊരു സ്വതന്ത്ര ഏജൻസിയായിട്ടുള്ള കമ്മീഷൻ എന്താണ് മഹാരാഷ്ട്ര വോട്ട് അട്ടിമറി നടന്നു എന്നതിനെക്കുറിച്ച് ഇപ്പോൾ പ്രതിപക്ഷത്തെ കേൾക്കാത്തതും അതിലൊരു അന്വേഷണം നടത്താത്തതും? ബൂത്ത് തലം മുതൽ അന്വേഷണം നടത്തണമെന്നാണ് രാഹുൽ ഇവിടെ ആവശ്യപ്പെടുന്നത്. ഇത്തരത്തിലൊരു അന്വേഷണം നടന്നാൽ മാത്രമേ എത്രത്തോളം ഭയാനകമായിട്ടുള്ള ഒരു അട്ടിമറിയാണ് അവിടെ നടന്നിട്ടുണ്ടാവുക എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. 115 മണ്ഡലങ്ങളിൽ ക്രമക്കേട് നടന്നതിൻ്റെ പ്രാഥമിക കണക്കുകൾ തങ്ങളുടെ പക്കലുണ്ടെങ്കിലും എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിലാകട്ടെ അത് കാണാനേയില്ല. ഓരോ റൗണ്ട് എണ്ണിക്കഴിയുമ്പോഴും കിട്ടിയ ലീഡും അവിടെ കിട്ടിയ വോട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ ടേബിളിൽ കോളം വരച്ച് രേഖപ്പെടുത്തേണ്ടതാണ്. എന്നാൽ അതും രേഖപ്പെടുത്തിയിട്ടില്ല. അതിനർത്ഥം വലിയ ചതി നടന്നിട്ടുണ്ട് എന്നതിലേക്കാണ് ഇപ്പോൾ വിരൽ ചൂണ്ടുന്നത്. ഇതൊക്കെ ഒരു ഒത്തുകളിയുടെ രാഷ്ട്രീയമാണ് പുറത്തേക്ക് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് കൂടിയാണ് ഇപ്പോൾ ഇനി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ തിരഞ്ഞെടുക്കുന്ന പാനലിൽ ഇനി മുതൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് കൂടി അംഗമാകുന്നത്. അഴിമതിയിലേക്ക് മുങ്ങിത്താഴുകയാണോ ഈ സ്വതന്ത്ര സ്ഥാപനം? അങ്ങനെയെങ്കിൽ അത് ഈ രാജ്യത്തെ വിശ്വാസത്തെയാണ് തകർക്കുന്നത്. ഇനി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ അട്ടിമറിയെ മാറ്റിവെച്ചാൽ ഇപ്പോൾ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അതിൽ പ്രധാനമായിട്ടും ഡൽഹിയിലെ തെരഞ്ഞെടുപ്പാണ്. ഡൽഹിയിലെ വോട്ടർ പട്ടികയിലും ക്രമക്കേടുണ്ട് എന്ന് രാഹുൽ കുറ്റപ്പെടുത്തുന്നു. ഇതൊക്കെ ചൂണ്ടിക്കാട്ടിയിട്ടും ഇതിലൊന്നും യാതൊരു നടപടിയും എടുക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ തയ്യാറായിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഇതിന് പിന്നിൽ ഒരു സംഘടിത ചൂഷണം തന്നെ ഉണ്ടെന്ന സംശയമാണ് ഇപ്പോൾ കൂടുതലായിട്ട് ബലപ്പെടുന്നത്.
എല്ലാ ദിവസവും
വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.